അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിലേക്ക് റമദാൻ ഇതാ അടുത്ത് വന്നിരിക്കുകയല്ലേ. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്ക് റമദാനാണല്ലേ നാട്ടിൽ. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണത് വേറെ ഒരു സൂറത്തിനും പറ്റിയിട്ടല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന നിങ്ങൾ സ്ഥിരം ഓതുന്ന ഒരു സൂറത്ത് തന്നെയാണ് സൂറത്തുൽ യാസീൻ. അപ്പം നമുക്കെല്ലാവർക്കും മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും അല്ലേ. നമ്മൾ മെൻ്റലി ഡൗൺ ആവും, എന്താ പറയുക, ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൊണ്ട്, അതായത് നമ്മളെ മനസ്സിലുള്ള ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് അവരവർക്കേ അല്ലേ അറിയുള്ളൂ അല്ലേ. അപ്പോൾ അതിലൊക്കെ ഈ മനസ്സിൻ്റെ ഇടങ്ങേറുകൾ കൊണ്ട് ഇങ്ങനെ എന്താണ് പുറമേ നമ്മൾ ചിരിക്കാൻ ഒക്കെ ഉണ്ടെങ്കിലും കൂടി നമ്മളുള്ളിലിങ്ങനെ മരിച്ച് ജീവിക്കുന്ന ഒരു ഫീലോട് കൂടി എന്താണ് നമ്മൾ ചുറ്റും ജീവിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഞാനൊരു ഈ സൂറത്തിനെ പറ്റി പറയണത്. അങ്ങനെ ഇടങ്ങേറായി ജീവിക്കുന്ന സമയത്ത്, ഇങ്ങനെ ഇടങ്ങേറായിട്ടുള്ളൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ ഖുർആനെടുത്ത് അള്ളാഹുവിനോട് രണ്ട് റക്അത്ത് ഹാജത്ത് നമസ്കാരം നിസ്കരിച്ചിട്ട് നിങ്ങൾ അള്ളാഹുവിൻ്റെ കിബിലക്ക് നേരെ മുന്നിട്ടിരുന്നിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ആദ്യം നിങ്ങളെ കാര്യങ്ങൾ അള്ളാഹുവിനോട് കരഞ്ഞു പറയാം. എന്താണ് നിങ്ങളാഗ്രഹം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങൾ മാത്രം നിങ്ങൾ ഇങ്ങനെയൊക്കെ ഓതിയിട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അല്ലാതെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് നേരെ ഉൾട്ട വരും. മനസ്സിലായോ ഞാൻ പറയണത്? അതായത് നിങ്ങളൊരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരാളെ ലൈഫ് കൊളാക്കാൻ വേണ്ടിയിട്ടോ ഒന്നും ഇങ്ങനത്തെ ഒരു പരിപാടികളും ഖുർആൻ വെച്ച് നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും അള്ളാഹുവിനോട് പറയാം. നിങ്ങൾ ഹലാലായ കാര്യമാണെങ്കിൽ മാത്രം അള്ളാഹു നടത്തി തരുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം ശരിക്കും പറയുകയാണെങ്കിൽ. അല്ലാതെ ഒരു ഹറാമായ കാര്യത്തിനും അള്ളാഹ് നമ്മളെ കൂടെ കൂട്ട് നിൽക്കൂല. കാരണം അത് നമുക്ക് നല്ലതിനാവൂല. മനസ്സിലായി? അപ്പം നിങ്ങൾ എന്തൊരു റമദാനാണല്ലേ വരുന്നത്, ഒരുപാട് കൂലികളുള്ള ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആഗ്രഹങ്ങൾ, നിങ്ങളെ പ്രതിസന്ധികൾ എല്ലാം അള്ളാഹുവിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് ഒരുപാട് ടൈം കിട്ടും. റമദാനിൽ നമുക്ക് ഒരുപാട് ടൈം ഫ്രീ ടൈം. അപ്പോൾ സാധാരണ ദിവസത്തിനെക്കാട്ടിയും കൂടുതൽ ഫ്രീ ടൈമൊക്കെ റമദാൻ നമുക്ക് കിട്ടുന്നുണ്ടല്ലേ. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും 21 യാസീൻ നിങ്ങൾ ഓതുക, അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുക. നമ്മൾ അള്ളാഹു ഒരുപാട് പരീക്ഷണങ്ങൾ തരും, അതിൽ നമ്മൾ വീഴാതെ അള്ളാഹുവിലേക്ക് അടുക്കുമ്പോഴാണ് അള്ളാഹു നമ്മളിലേക്ക് കൂടുതൽ അടുക്കുക. അള്ളാഹു നമ്മളെ കാര്യങ്ങൾ എളുപ്പമാക്കി തരിക. നിങ്ങളുടെ എല്ലാവരുടെയും ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു നടത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു.